ഇന്ന് ജാനുവരി നയൻത്ത്. പ്രിയപ്പെട്ടവർ, ഇന്ന് കർത്താവ് നമുക്ക് തരുന്ന വചനം ഈ വർഷം മുഴുവൻ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ മുഴുവൻ സമയം പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവർക്കും ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രവേശിക്കുന്നതിന് മുമ്പ്, ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. ഈ വരുന്ന ജാനുവരി മുപ്പത് മുതൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന താമസമുള്ള ധ്യാനം, ശക്തി എന്ന ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടത്തുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ഈ ധ്യാനം ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ ശക്തിയും ദൈവത്തിൽ നിന്ന് പുതിയ അഭിഷേകം സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. കേട്ടുപോയാൽ മാത്രം പോരാ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഉറപ്പാണ് ഈ ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും, യാതൊരു സംശയമില്ല. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവ് ഇന്ന് നമുക്ക് തരുന്ന വചനം ഇതാണ്: കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടെ അതിൽ ദുഃഖം കലർത്തുന്നില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ വേദനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ? പ്രത്യേകിച്ച് സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരുപാട് നമ്മൾ വിഷമിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇന്ന് സമ്പത്ത് വളരെ പ്രധാനപ്പെട്ട, കാരണം ഓരോ വർഷം കഴിയും തോറും ഓരോ ഫിനാൻഷ്യൽ ഇയർ വരുമ്പോഴും ബഡ്ജറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുക. എന്തിന് സാധാരണക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ എടുത്തിരിക്കുന്ന ലോണ്, മറ്റാരിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, പലിശക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇതെല്ലാം സാലറി കിട്ടുമ്പോൾ അതിലേക്ക് പോവുകയാണ്. കയ്യിലൊന്നുമില്ല. ശരിയാണോ? അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കൊരു പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. നിങ്ങളുടെ ഫൈനാൻഷ്യൽ ക്രൈസിസ് കർത്താവ് പരിപൂർണമായും എടുത്തു മാറ്റുന്ന പുതിയൊരു കാര്യം ഓപ്പൺ ചെയ്യുന്നൊരു ശുശ്രൂഷ. അതുകൊണ്ട് വിശ്വസിച്ച് നിങ്ങൾ ഈ ശുശ്രൂഷ പങ്കെടുക്കുക. അപ്പോൾ ഇത്രയും നാളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവന്ന നേടിയ സമ്പത്തൊക്കെ കാറ്റിൽ പറന്നു പോയതുപോലെയാണോ എങ്കിൽ നിങ്ങളൊരൊറ്റ കാര്യം ബ്രദറിന് പറയാനുള്ളൂ, സമ്പത്ത് ലഭിക്കാനുള്ള വഴി കർത്താവിൻ്റെ അനുഗ്രഹമാണ്, കർത്താവിൻ്റെ ബ്ലെസ്സിങ് ആണ്. കർത്താവിൻ്റെ അനുഗ്രഹം നമ്മൾ സ്വന്തമാക്കണം. എങ്ങനെയാണ് സ്വന്തമാക്കേണ്ടത്? കർത്താവിൻ്റെ മകനായി കർത്താവിൻ്റെ മകളായി ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ ലൈഫിലേക്ക് വരും. ബാക്കിയുള്ളതെല്ലാം മാറ്റണം. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടെ നിന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. ആരെങ്കിലും ഈ വചനം കേട്ടിട്ടുണ്ടോ? കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു. അത്ഭുത വചനം. അതുകൊണ്ട് ഈ വചനം നിങ്ങൾ അഭിഷേകമാക്കി മാറ്റണം. നിങ്ങളുടെ ലൈഫിലെ കടബാധ എല്ലാം പരിപൂർണമായി എടുത്തു മാറ്റും ഈ വചനം. കർത്താവ് നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അനുഗ്രഹമാക്കി അഭിഷേകമായി മാറ്റട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും.